അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 13.5 സെൻറ്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്ന ഒരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ടാറിട്ട റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ പിൻഭാഗത്തേക്ക് വേറെ വഴിയും പോകുന്നുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചതാണ്. പുതിയ വീടല്ല, 5 വർഷത്തെ പഴക്കമുണ്ട്. ഇപ്പോൾ പെയിൻറ്റെല്ലാം അടിച്ചിട്ട് നല്ല ഉഷാറാക്കിയിട്ടുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ് കേട്ടോ. 3 ബെഡ്റൂം വരുന്നുണ്ട് ഈ വീട്ടിൽ. 3 ബെഡ്റൂം, വലിയൊരു hall, kitchen, work area, bathroom attached, അങ്ങനെ നല്ല സൗകര്യമുള്ള 13.5 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. വലിയ വിലയൊന്നും പാർട്ടി ചോദിക്കുന്നില്ല. മതിലെല്ലാം ചുറ്റുഭാഗം കോമ്പൗണ്ട് വാളാണ്. മതിലൊക്കെ നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്, പുതിയ രീതിയിലുള്ള മതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൻ ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഗേറ്റ് കയറി വരുമ്പോൾ ഫസ്റ്റ് വലിയൊരു കാർ പോർച്ച് വരുന്നുണ്ട്. 1600 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഇതിൽ ജലലഭ്യതക്കായിട്ട് വെള്ളം പറ്റാത്തൊരു കുഴൽക്കിണറാണുള്ളത്, ബോർവെൽ കണക്ഷനാണുള്ളത്. അത്യാവശ്യം രണ്ട് സൈഡിലും നല്ല മുറ്റുണ്ട്, നല്ല വലിയ രീതിയിലുള്ള മുറ്റുണ്ട് വീടിന്. 6ഓളം തെങ്ങുകളുണ്ട്, നല്ല കായ്ഫലമുള്ള 6ഓളം തെങ്ങുകൾ ഈ വീട്ടിലുണ്ട്. ചുറ്റുഭാഗവും നിറയെ വീടുകൾ സ്ഥിതി ചെയ്യുന്നൊരു ഏരിയയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ 2 പ്ലോട്ട് അപ്പുറത്തായിട്ടൊരു മുസ്ലിം പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അതുപോലെ തന്നെ LP സ്കൂളുണ്ട്, അമ്പലമുണ്ട്. അങ്ങനെ നല്ല സൗകര്യമുള്ള എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ലൊരു ഏരിയയാണ്. ഫ്ലാറ്റായിട്ടുള്ള നിരപ്പായ സ്ഥലമാണ്. ഇതുണ്ടോ, ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ടാണ് വരുന്നത്. ഫ്ലോറിംഗ് മുഴുവനായിട്ട് വർക്ക് ഏരിയ ഒഴികെ മറ്റുള്ള വലിയ ഭാഗവും 2-2 സൈസിലുള്ള വെട്രിഫൈഡ് മാർബോണേറ്റഡ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സിറ്റിംഗ് ഏരിയ കിച്ചൺ സ്ലാബെല്ലാം ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. വലിയ സ്ലാബ് രീതിയിലുള്ള നല്ല തിക്നെസ്സുള്ള ഗ്രാനൈറ്റാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ്. കണ്ടോ, തൊട്ട് മുന്നോട്ടായിട്ട് റോഡുണ്ട്, ചുറ്റും അയൽവാസികളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ. 24 അടിയോളം ഈ സിറ്റ് ഔട്ടിൻ്റെ ലെങ്ത്താണ്. 24 അടി നീളം വരുന്നുണ്ട് ഈ സിറ്റ് ഔട്ട്. അതുപോലെ തന്നെ ഈ ജനൽപ്പൊളികളെല്ലാം ഇതൊക്കെ മരമാണ് കേട്ടോ. നമ്മളിങ്ങനെ കാണുമ്പോൾ ഇപ്പോൾ പല പല രീതിയിലുള്ള ഫ്രെയിമുകളും നമ്മൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് മരമാണ്. അതുപോലെ തന്നെ ഇത് ഗ്ലാസ്സിൽ കൂളിംഗ് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്, നല്ല ബ്ലൂ കളറിലുള്ള. അതിന്മേൽ എച്ചിങ് ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതാണ് മെയിൻ ഡോർ വരുന്നത്. ഡബിൾ ഡോർ ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ രണ്ട് ഭാഗത്തും സിംഗിൾ ഓരോ വിൻഡോസും കൊടുത്തിട്ടുണ്ട്. മണിച്ചിത്രത്താഴ് രീതിയിലുള്ള ലോക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഹാളിലേക്ക് ഫസ്റ്റ് കയറുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അതിവിശാലമായിട്ടുള്ളൊരു ഹാളാണ്. ഈ ഹാളിൻ്റെ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് 31 അടിയാണ്. 31 ഫീറ്റ് വരുന്നുണ്ട് ഈ ഒരു ഹാളിൻ്റെ ഒരു ലെങ്ത്ത്. നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു ഹാളാണ്. ഈ ഭാഗത്തായിട്ട് ഒരു ഷോക്കേസിനൊരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളതിൽ ഗ്ലാസ് എല്ലാം വെച്ചിട്ടത് റാക്കായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും. നല്ല ക്രിസ്റ്റൽ രീതിയിലുള്ള ടൈലാണ് അടിഭാഗം. നല്ല നിഴലുണ്ട്. ആ ജനലിൻ്റെ നിഴൽ ഭാഗം അടിയിൽ വരുന്നു കാണുന്നുണ്ട്. ഈ ഒരു കോർണറിലായിട്ട് ഒരു ഹാഫ് പെഡസ്റ്റൽ ടൈപ്പിൽ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. നാലുകളുടെ വിൻഡോസ്, അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഈ ഭാഗത്തായിട്ടും ഒരു ഷോക്കേസിൻ്റെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തി ആയിട്ടുള്ള വലിയൊരു ഹാള്. ഈ ഹാളിൽ നിന്നാണ് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ മുഴുവനായിട്ട് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ പോസ്റ്റ്, ഇതിൻ്റെ ഈ പെഡസ്റ്റൽ വരുന്ന ഭാഗം ഇതുണ്ട്, ഈ ക്രിസ്റ്റൽ ഹെഡെല്ലാം വരുന്നുണ്ട്. നല്ല ഭംഗിയാക്കിയിട്ട് നല്ല കോസ്റ്റ്ലി ഐറ്റം തന്നെയാണ് ഇതിൻ്റെ പെഡസ്റ്റൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു ബാത്റൂം വരുന്നുണ്ട്. ചുമരിലെല്ലാം നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ബാത്റൂം രണ്ട് ഭാഗത്തും നമുക്ക് ബെഡ്റൂമിൽ നിന്നും ഇങ്ങോട്ട് ആക്സസ് വരുന്നുണ്ട്. ബെഡ്റൂമിൽ നിന്നും ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാളിൽ നിന്നൊരു ഡോർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഇത് ഉപയോഗിക്കാം. ഇതിന് തൊട്ട് ചാരിയിട്ടുള്ള ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെ നിന്നും ആ ബെഡ്റൂമിലേക്ക്, ആ ബാത്റൂമിലേക്ക് ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. മൂന്ന് കള്ളിയുടെ രണ്ട് വിൻഡോസാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത് രണ്ട് ഭാഗത്തും. അതുപോലെ തന്നെ ഈ വിൻഡോസിൻ്റെ മുകളിലായിട്ട് ചെറിയ രീതിയിലുള്ള കിളിവാതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് റാക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരെ അടിയിലായിട്ട് നമ്മൾക്ക് ഇനി അലമാര സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പോയിൻ്റ് ഉണ്ട്. ഇനി ഇതിൽ റാക്ക് അടിച്ചാൽ മതി. ഇതിൽ ബാത്റൂം അറ്റാച്ചാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ആ ഹാളിൽ നിന്ന് വരുന്ന അതേ ബാത്റൂമാണ് ഈ ഭാഗത്തുനിന്നും ഈ ബെഡ്റൂമിൽ നിന്നും നമ്മൾക്കതിൻ്റെ ഡോറ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടാട്ടോ. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. 11 11 സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. ഹാളൊക്കെ നല്ല വലിയ രീതിയിലുള്ള ഹാളുകളൊക്കെയാണ് വരുന്നത്. ടോട്ടലി 1600 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ മുകളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് 3 ബെഡ്റൂം എടുക്കാനുള്ള അതിനുള്ള ഏരിയ ഉണ്ട്. തറക്ക് അതിനുള്ള സ്ട്രെങ്ത് ഉണ്ട്. വലിയ പഴക്കമില്ലാത്ത വീടാണ്. ഏകദേശം ഒരു 5 വർഷത്തെ പഴക്കം മാത്രമേ വീടിനുള്ളൂ. പുതിയ വീടല്ല. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതിൻ്റെ ചുമരെല്ലാം കണ്ടോ, നല്ല നീറ്റാണ്. എവിടെ ഒരു സ്ക്രാച്ചോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും റൂമുകൾക്കൊന്നുമില്ല.
ഇനി നേരെ കാണുന്നത് ഒരു ഭാഗം ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമാണ്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്ന് ബെഡ്റൂമും ഏകദേശം ഒരേ സൈസിൽ വരുന്ന റൂമുകളാണ്. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു റാക്കിൻ്റെ പിന്നിലായിട്ട് നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇതുണ്ടോ, നല്ലൊരു സ്റ്റോറേജ് ഒരു ഏരിയ വരുന്നുണ്ട് അതിൽ. ഇതാണ് ബാത്റൂം. പുതിയ രീതിയിലുള്ള നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ നേരെ ഇതാ ചെറിയ രീതിയിലുള്ള നാലുകള്ളിയുടെ ചെറിയൊരു വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഹൈറ്റ് കുറഞ്ഞ വിൻഡോ ആണ്. ചുറ്റുഭാഗവും മുകളിൽ റാക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഷോക്കേസ് സ്പേസ് വരുന്നുണ്ട്. കിച്ചൺ സ്ലാബ്, കിച്ചൺ സിങ്ക് വരുന്നുണ്ട്. കിച്ചൺ സ്ലാബെല്ലാം ഗ്രാനൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ഗ്രാനൈറ്റാണ്. കിച്ചൺ സ്ലാബ്, സിറ്റ് ഔട്ടിൻ്റെ സിറ്റിംഗ് ഏരിയ എല്ലാം ഗ്രാനൈറ്റാണ് വരുന്നത്. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു തിണ്ട് കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചാരിയിട്ട് വർക്ക് ഏരിയ. വർക്ക് ഏരിയ നിലവിൽ ഇതിൽ മുകൾ ഭാഗം ആസ്പെറ്റോസ് ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്തസ്ഥാക്കിയിട്ടുണ്ട്. കിച്ചൺ സ്ലാബ്, കിച്ചൺ സിങ്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് മാറ്റ് ടൈലാണ്, 2x2 സൈസിലുള്ള ഗ്രിപ്പുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ആലുവ പുകയില്ലാത്ത അടുപ്പുണ്ട്. ഇതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ളൊരു ഹൈറ്റ് കുറഞ്ഞ നാലുള്ളിയുടെ വിൻഡോസും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ പിൻഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇതാ വരുന്ന ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളാണ്. ഇത് ബാക്ക് സൈഡാണ് വരുന്നത്. ഇവിടെ ഒരു കുളിമുറി ഉണ്ട്, ഒരു ടോയ്ലറ്റ് ഉണ്ട്. രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ പുറത്തുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം വാർത്തതാണ്. ഈ ഭാഗത്തായിട്ട് ചെറിയൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട് പിന്നിലേക്ക്. ഇനി ഇവിടെ എടുത്തു പറയണതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഫിൽറ്ററാണ്. കുഴൽക്കിണറായതുകൊണ്ട് തന്നെ പുതിയൊരു ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. ഏകദേശം 28,000 രൂപ കോസ്റ്റ് വരുന്ന വലിയൊരു ഫിൽറ്ററാണ്. അത്യാവശ്യം വലിയ ഫിൽറ്റർ തന്നെയാണ്. നമ്മൾക്ക് വെള്ളത്തിന് ഇനിയിപ്പോൾ കുഴൽക്കിണറായതുകൊണ്ട് ചിലർക്കുണ്ടാവും അതിൻ്റെ വെള്ളത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. തെങ്ങിലെ ഇതുണ്ടെങ്കിൽ തേങ്ങ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല കായ്ഫലമുള്ള 6ഓളം തെങ്ങുകളുണ്ട് ഈ വീട്ടിൽ. വീടിൻ്റെ പിൻഭാഗത്തൊക്കെ നിറയെ വീടുകളുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുള്ള സാധാരണ നല്ലൊരു വീട്. നല്ല നിരപ്പായിട്ടുള്ള വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. 13.5 സെൻറ്റ് സ്ഥലവും വീടും. 13.5 സെന്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു സൂപ്പർ വീട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ്. 5 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. പുതിയ വീടല്ല, താമസിച്ചിരുന്നു. ഇപ്പോൾ പെയിൻ്റെല്ലാം അടിച്ച് ഉഷാറാക്കിയിട്ടുള്ള 5 വർഷം പഴക്കമുള്ളൊരു വീടാണ്. വെള്ളത്തിനായിട്ട് കുഴൽക്കിണറാണ് ഇതിലുള്ളത്. വെള്ളം വറ്റാത്തൊരു കുഴൽക്കിണറുണ്ട്.
ഫ്രണ്ടിൽ റോഡുണ്ട്, എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീടാണ്. എടുത്ത് പള്ളിയുണ്ട്, അതിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് അമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട്, സ്കൂളുണ്ട്. അങ്ങനെ റോഡ് സൗകര്യം എല്ലാം നല്ല സൗകര്യമുള്ളൊരു വീടാണ്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ളതാണ്. അതിൻ്റെ ഹാളൊക്കെ വലിയ ഹാളാണ്. അപ്പോൾ ഇത് ശാന്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് വണ്ടൂരിൽ നിന്ന് വാണിയമ്പലം, വണ്ടൂരിൽ നിന്ന് കാളികാവ് റോട്ടിൽ വാണിയമ്പലം, വാണിയമ്പലത്തിൽ നിന്ന് പൂക്കോട്ടുംപാടത്തേക്ക് പോകുന്ന റൂട്ടിൽ ശാന്തിനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്. എല്ലാ സൗകര്യമുണ്ട്. പള്ളി, മദ്രസ, അമ്പലം, അങ്ങനെ നിരവധി കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ശാന്തി അങ്ങാടിയിൽ നിന്നും മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഒരു 75 മീറ്റർ, 100 മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരുള്ളൂ. റോട്ടിൽ നിന്ന് ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് ബസ് ഇറങ്ങി കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നൊരു വില 13.5 സെൻറ്റ് സ്ഥലം, 1600 സ്ക്വയർ ഫീറ്റിലുള്ള അങ്ങാടിയിലുള്ള ഒരു സ്ഥലമാണ്. ഇതിനവർ ചോദിക്കുന്നത് 36 ലക്ഷം രൂപയാണ്. 36 ലാക്ക് റുപ്പീസ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും വൈകിട്ട് 5 മണിക്ക് കാണാം. Okay, bye.